跟九八。 െ പോലും കണ്ട് നമസ്കരിച്ചിട്ടല്ല പക്ഷേ ഇപ്പൊ സഹോദരൻ നിങ്ങളുടെ മുന്നിൽ നിങ്ങളോടൊപ്പം കൂടെ നിന്നുകൊണ്ട് ഈ കേരളത്തിൽ പൊതുപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തു അത് തന്നെയാണ് എന്റെ മനുഷ്യത്വം എന്റെ ജാതി എന്റെ ജാതിയാലും ബുദ്ധിമുട്ടാണ് നമസ്കാരം ശോഭ സുരേന്ദ്രൻ ആലപ്പുഴയിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായതോടെ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും പരിപ്പിളകിയിരിക്കുകയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിനെതിരെ അത്യന്തം ഗുരുതരമായ ആരോപണങ്ങളാണ് ശോഭാ സുരേന്ദ്രൻ ഉന്നയിച്ചത് കരിമണൽ ഖനനത്തിലൂടെ മുൻ കേന്ദ്രമന്ത്രി കിഷോർ റാം ഓലയുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും കോടികൾ സമ്പാദിച്ചുവെന്നുമാണ് ആരോപിച്ചത് അതിനെതിരെ കെ സി വേണുഗോപാൽ കേസ് ഫയൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട് അതിനെതിരെ ശക്തമായി നേരിടുമെന്നും അങ്ങനെ പേടിച്ചോടുന്നവരല്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അദ്ദേഹം നേതൃത്വം വേണുഗോപാൽ സുരേന്ദ്രൻ താക്കീത് കുറച്ചുനാൾ മുമ്പ് ഒരു പെൺകുട്ടി തന്നെ കുറെ നേതാക്കൾ ചേർന്ന് പീഡിപ്പിച്ചെന്ന് പറഞ്ഞു വന്നപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ക്രൂരമായി പീഡിപ്പിച്ചത് മിസ്റ്റർ കെ സി വേണുഗോപാൽ ആയിരുന്നുവെന്ന് തുറന്നു പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബം തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായത് മാത്രമല്ല ഇപ്പോൾ തന്റെ ജാതി പറഞ്ഞാണ് ഇടതുപക്ഷം വോട്ട് പിടിക്കാൻ നടക്കുന്നത് ജാതിയും മതവും ഇല്ലെന്ന് പറയുന്ന കൂട്ടരാണ് ഇപ്പോൾ ശോഭ സുരേന്ദ്രന്റെ ജാതി പറയുന്നത് പിണറായി നിങ്ങൾക്ക് ഉളുപ്പില്ലേ ഇത്ര അധപ്പതിച്ചു പോയോ ജാതി പറഞ്ഞു നടക്കാൻ മാത്രമെന്നും ശോഭാ സുരേന്ദ്രൻ ചോദിക്കുന്നു ശബ്ദം കേൾക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മളുടെ പ്രിയങ്കരിയായ സാരഥി ശ്രീമതി ശോഭ സുരേന്ദ്രനെ ഏറെ അഭിമാനത്തോടെ നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുവാനായി ആദരപൂർവ്വം ശ്രമിച്ചു നമ്മളോടൊപ്പം എത്തിച്ചേർന്നിട്ടുള്ള ആരാധകരായിട്ടുള്ള അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ അവർക്ക് ഞാൻ അദ്ദേഹത്തെ ഗോകോട്ടനാണ് വിളിക്കുന്നത് എത്രയോ വർഷമായിട്ട് നമ്മുടെ പാർട്ടിക്കകത്ത് വിവിധ ചുമതലകളിലൂടെ പ്രവർത്തിച്ചു വരികയാണ് നമ്മുടെ യങ്കരനും ആരാധകനുമായിട്ടുള്ള കലാമേഖലയിൽ പ്രവർത്തിക്കുകയും ഏതാണ്ട് രണ്ടായിരത്തി നാലിൽ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തന സമയത്തൊക്കെ ഞാൻ വടക്കാഞ്ചേരിയിൽ അധികം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതും പ്രസംഗിക്കുന്നതും ഒക്കെ കേട്ടിട്ടുണ്ട് അങ്ങനെ സമൂഹ മധ്യത്തിലേക്ക് രണ്ടായിരത്തി നാല് മുതൽ തന്നെ വലിയ വലിയ പ്രവർത്തനങ്ങൾ നടത്തി കടന്നു വന്നിട്ടുള്ള ആരാധനായിട്ടുള്ള ദേവേട്ടൻ വേദിക്കകത്ത് ശ്രീ പന്തളം പ്രധാന ുമാർജി എന്റെ ഇലക്ഷന്റെ ചീഫ് ഏജന്റ് ഉൾപ്പെടെ നമ്മുടെ നിയോജക മണ്ഡലത്തിന്റെ പ്രസിഡന്റ് തന്നെ അമരക്കാരി തന്നെ ഒരു സ്ത്രീയാണ് സഹോദരിയായിട്ടുള്ള മോനിഷ ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള സ്നേഹനിധികളായിട്ടുള്ള സഹോദരി സഹോദരന്മാർ ജില്ലയുടെ ജനറൽ സെക്രട്ടറി വിമലൻ്റെ മേഖലയുടെ നേതാവ് നമ്മുടെ പ്രിയപ്പെട്ട ജിതിന്റെ ഉണ്ട് ഞാൻ പെട്ടെന്ന് രണ്ട് പേര് ഈ പേര് മറക്കുന്ന എന്താണെന്ന് അറിയുമോ പോലീസ് ലാത്തി ചാർജില് തലക്കടിയേറ്റ് വലിയൊരു സർജറി വർഷങ്ങൾക്ക് മുൻപ് ചെയ്തിട്ടുള്ള ആളാണ് അന്ന് ഇവിടെ ഇരിക്കുന്ന അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ നമ്മുടെ ഗോപേട്ടനും നല്ല അടിയാണ് അന്ന് പോലീസിന്റെ ലാത്തി ചാർജില് കിട്ടിയിട്ടുള്ളത് ഇപ്പൊ ഞങ്ങളൊക്കെ അപ്പൊ അതിന്റെയൊക്കെ ഫലമായിട്ട് ചില സമയത്ത് ഏറ്റവും മനസ്സിൽ ഓർമ്മയുള്ള പേര് ഇപ്പൊ മിസ്സിന് അടുത്തിരിക്കുന്ന രണ്ടാളുടെയും പേര് എനിക്ക് പെട്ടെന്ന് പറയാൻ കിട്ടുന്നില്ല അപ്പൊ അതൊരു സത്യം പറഞ്ഞാൽ ഈശ്വരാനുഗ്രഹം കൊണ്ട് രാഷ്ട്രീയ കാര്യങ്ങളൊന്നും പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് അത് മാത്രം ഒരു മറവിയുമില്ല അപ്പൊ അത് ഈശ്വരനെ എന്റെ സുപ്രീം കോടതി ഗുരുവായൂരഫ് അതുകൊണ്ട് ഞാൻ വേദിക്കകത്തും സദസ്സിലുമുള്ള സ്നേഹനദികളായിട്ടുള്ള സഹോദരി സഹോദരന്മാർക്ക് എല്ലാവർക്കും ഹൃദയപൂർവം നമസ്കാരം ഒരു ദീർഘമായിട്ടുള്ള പ്രസംഗത്തിന്റെ ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല കാരണം വളരെ അധികം കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഗോബോട്ടൻ സംസാരിച്ചു കഴിഞ്ഞു അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ അതിനുശേഷമാണ് അനന്തരായിട്ടുള്ള ദേവൻജി നമ്മളോട് സംസാരിച്ചത് അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സും എന്റെ മനസ്സും ഒരുപോലെ തന്നെയാണ് എന്നതിന് ഞാൻ അദ്ദേഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ പറഞ്ഞ സബ്ജക്റ്റ് ആണ് കഴിഞ്ഞ ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ വന്ന കാല് കുത്തിയപ്പം മുതൽ ഞാൻ പറഞ്ഞത് തമിഴ്നാട്ടിലെ ഡ്രഗ് മാഫിയയുടെ തലവൻ അത് നേരത്തെ സൂചിപ്പിച്ച ജാഫർ ജാഫർ ആണെങ്കിൽ ഇവിടെ മാർസിസ്റ്റ് പാർട്ടിയുടെ മുൻ എംപിയുടെ സുഹൃത്ത് ഷാനവാസാണ് ഈ കൊല്ലം ജില്ല കരുനാഗപ്പള്ളി പ്രദേശത്ത് ഉൾപ്പെടെ ഇത് കൊണ്ടുവന്ന് ആളുകളിലേക്ക് കൊടുക്കുന്നത് അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവര് മാത്രമല്ല വലിയ ഒരു വിങ്ങാനുണ്ട് ഞാൻ ഞാനിവിടുത്തെ അമ്മമാരുടെ ആലപ്പുഴയിൽ വന്ന സമയത്ത് പറഞ്ഞത് മൂന്ന് കാര്യങ്ങളാണ് ഒന്ന് എന്റെ അമ്മമാർക്ക് അടച്ചുറപ്പുള്ള ഒരു വീട് ഒരുക്കി കൊടുക്കണം കൂട് കുട്ടികളെ ചിറകിനടിയിലെ കൊണ്ട് നടന്ന് വളർത്താൻ ശ്രമിക്കുന്ന അമ്മയ്ക്ക് സ്വന്തം പെൺകുഞ്ഞിനെ അടച്ചുറപ്പുള്ള ഒരു വീട്ടിനകത്ത് കിടത്തി ഉറക്കാൻ എന്റെ പ്രകടന പത്രികയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് ലോകത്തിന്റെ ശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് നരേന്ദ്രമോദിജിക്ക് അഞ്ചു വർഷം കൊണ്ട് ലോകാരാധ്യനായി മാറാൻ ഭാരതത്തിലെ ജനങ്ങളുടെ മുഴുവൻ ഈശ്വരതുല്യനായിട്ട് തന്റെ പ്രവർത്തനം കൊണ്ട് മാറാൻ സാധിച്ചുവെങ്കിൽ ഈ കുഞ്ഞ് ആലപ്പുഴയെ നോക്കാൻ എനിക്ക് മൂന്ന് വർഷം നിങ്ങൾ വിജയിക്കുന്ന സമയം തന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് വീടില്ലാത്തവർക്ക് മുഴുവൻ വീട് കൊടുക്കുക എന്നുള്ളതാണ് എന്റെ ഒന്നാമത്തെ പദ്ധതി എന്ന് ഞാൻ പ്രഖ്യാപിച്ചു ഞാൻ ദേവേട്ടൻ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഇവിടുത്തെ അമ്മമാരോട് പറഞ്ഞത് ഈ മയക്കുമരുന്നിന് അടിമകളാക്കിയിട്ട് ഇവിടത്തെ കുട്ടികളെ ഉൾപ്പെടെ മാറ്റി അവരുടെ വീടിനകത്തുള്ള അന്തരീക്ഷത്തെ തകർത്ത് ഇവിടത്തെ യുവത്വത്തെ സംരക്ഷിക്കാൻ വേണ്ടി രണ്ട് കൊല്ലം കൊണ്ട് നരേന്ദ്രമോദിജിക്ക് സ്വച്ഛ ഭാരത് se don't know എന്നിട്ടോ ഇപ്പൊ കേസ് കൊടുത്തു എന്താ കാര്യം ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സഹായത്തോട് കൂടിയിട്ട് കരിമണൽ ലോബിയുമായി ബന്ധപ്പെട്ട മൈനിങ്ങിന്റെ ഫയലുകളൊന്നും അവിടെ കാണുന്നില്ല ഇന്നലെ മൂന്ന് മണിക്ക് ആ ഫയലുകളെല്ലാം പൂർത്തിയതിനു ശേഷമാണ് ഇന്ന് ശോഭാ സുരേന്ദ്രനെതിരെ കേസുമായിട്ട് വന്നതെങ്കിൽ ശ്രീനിവാസന്റെ സിനിമയിലെ അയ്യോ അച്ചാ പൂവല്ലേ അയ്യോ അച്ചാ പൂവല്ലേ എന്ന് പറഞ്ഞ് കരയുന്ന കുട്ടിയെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഭരണത്തെ അതിന് വിരുദ്ധമായിക്കൊണ്ട് അഴിമതി രാജാക്കന്മാരെ കൂട്ടുപിടിച്ചുകൊണ്ട് അഴിമതി ും തണലുമായി നിൽക്കുന്നവരാണ് വക്കീലിനെ കണ്ടപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത് വക്കീല് മാത്യു കുഴൽനാടനാണ് ഞാൻ വിചാരിച്ചത് ഈ മാത്യു കുഴൽനാടനൊക്കെ അല്പം മര്യാദക്കാരനാണ് എന്നാണ് ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ കരിമുടൽ കർത്തക്കെതിരെ വീമ്പളക്കൊണ്ട് പത്രസമ്മേളനം വിളിച്ച് കേസിൽ പോയി ഞാൻ അതൊന്നും ഇവിടെ പ്രസംഗിക്കേണ്ട തെരഞ്ഞെടുപ്പിൽ എന്ന് കരുതിയതാണ് ഈ നിമിഷം വരെ ഞാനത് പ്രസംഗിച്ചിട്ടില്ല ആ കേസ് എന്താണെന്ന് അറിയുമോ ഡിഗ്രിയും പോസ്റ്റ് ഗ്രാജുവേഷനും നല്ല രീതിയിൽ പഠിച്ച് നല്ല വിദ്യാഭ്യാസമുള്ള ഒരു പെൺകുട്ടി ഒരു സ്ത്രീ അവളെ ഒരു കേരളത്തിലെ കോൺഗ്രസിലെ പല ആളുകളും ചേർന്ന് പീഡിപ്പിച്ചു അങ്ങനെ പീഡനം നടത്തിയതിനു ശേഷം ആ സ്ത്രീ അത് പൊതുസമൂഹം I do പിണറായിക്ക് അതിനൊന്നും സമയമില്ല കാരണം നേരത്തെ ഗോപ് പറഞ്ഞതുപോലെ മോള് കേസിൽ പെട്ടികളാക്കിയാണ് എപ്പോഴാണ് ഈ ഡി പൊട്ടിക്കൊണ്ടുപോകുക എന്നറിയ അറിയാതെ അതിന്റെ വെപ്രവർത്തനങ്ങൾ നടക്കുകയാണ് I'm gonna നിങ്ങൾക്ക് എന്ന ആരിഫ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം തുടങ്ങിയത് പക്ഷേ i'm sure